നൂല് മേടിക്കണം, പഞ്ഞി മേടിക്കണം. പഞ്ഞിയില്ല പല ആശുപത്രിയിലും. പാരസെറ്റമോൾ ഇല്ലായിരുന്നു കുറെ ആശുപത്രിയിൽ. ഇപ്പോഴല്ല, കുറച്ചു നാൾ മുമ്പ്.
Flashback.
അത്യാവശ്യമായി ഓടിയെത്തുന്ന ഗുരുതരാവസ്ഥയിലുള്ള രോഗിക്ക് പെട്ടെന്ന് നൽകേണ്ട ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളെല്ലാം അത്യാഹിത വിഭാഗത്തിൽ ഉണ്ടാകണമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ ഈ സൗകര്യങ്ങളില്ല. ഈ ദുരവസ്ഥയ്ക്ക് കാരണം അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും ജീവനക്കാരുടെ കുറവും മാത്രമല്ല, കാലാനുസൃതമായി സ്റ്റാഫ് പാറ്റേൺ പരിഷ്കരിക്കാത്തതുമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ അസൗകര്യങ്ങളാണ് മകന്റെ ജീവനെടുത്തതെന്ന് നേരിൽ കണ്ട ഒരു അമ്മയാണിത്. ആരോഗ്യമന്ത്രി VS ശിവകുമാറിന്റെ ഉറപ്പ് ഉടൻ വന്നു. കണ്ണനെപ്പോലെ ഇനി ആരുമുണ്ടാകില്ല. വിദഗ്ധ ചികിത്സ നൽകാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോളിട്രോമ കെയർ സംവിധാനമടക്കം സജ്ജമാക്കും. പ്രഖ്യാപനം നടത്തിയിട്ട് 2 വർഷമാകുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല. പടം വരച്ച് രോഗബാധ കണ്ടെത്തി ഊഹം വച്ച് റേഡിയേഷൻ നൽകേണ്ട ഗതികേടിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ക്യാൻസർ രോഗ ചികിത്സാ വിഭാഗം. വർഷങ്ങൾ പഴക്കമുള്ള റേഡിയേഷൻ യന്ത്രം സ്ഥിരം പണിമുടക്കിലുമാണ്. 6 മാസം വരെ കാത്തിരുന്നാൽ പോലും അടിയന്തര റേഡിയേഷൻ ചികിത്സ കിട്ടാത്ത സ്ഥിതിയുമുണ്ട്. ഈ വാർത്തകളെ തുടർന്ന് 676 മിഷനിൽ ഉൾപ്പെടുത്തി റേഡിയേഷൻ നൽകാനുൾപ്പെടെ അത്യാധുനിക സാങ്കേതിക വിദ്യയടങ്ങിയ ലീനിയർ ആക്സിലറേറ്റർ വാങ്ങാൻ തുക അനുവദിച്ച് ഭരണാനുമതി നൽകി. പക്ഷേ വർഷം 2 പിന്നിട്ടിട്ടും പദ്ധതി പേപ്പറിലൊതുങ്ങുകയാണ്. ഇതിനെതിരെയാണ് ഡോക്ടർമാരും രോഗികളും കൈകോർത്ത് സമരത്തിനിറങ്ങിയത്.
ദിവസവും നൂറുകണക്കിന് രോഗികൾ വന്നുപോകുന്നു. ആയിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ വേറെ. പക്ഷേ ഇവിടുത്തെ ലാബ് സൗകര്യമാണ് കാണേണ്ടത്. സാധാരണ രക്തമൂത്ര പരിശോധനകൾക്കപ്പുറത്ത് ഒന്നുമില്ല. അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലെ പകർച്ചപ്പനിയടക്കം സ്ഥിരീകരിക്കണമെങ്കിൽ രക്തപരിശോധന വേണം. അതിന് സ്വകാര്യ ലാബുകളിലേക്ക് പോയേ പറ്റൂ.